ഇന്നത്തെ ട്രിപ്പ് ആണ്. ആ പാടത്തിൻ്റെ നടുക്ക് നടുക്കൂടെ ഓടിക്കൊണ്ടിരിക്കുക വയ്ക്കോലെടുക്കാൻ വേണ്ടി. എനിക്ക് വയ്യ, എന്തൊക്കെ ട്രിപ്പുകൾ അടിക്കണം ഗൈസ്. ഇതൊക്കെയാണ് കാണുക. ഇവിടെ നിന്ന് ജർമ്മനിയിൽ നിന്ന് വൈക്കോലെടുത്ത് നെതർലാൻഡിൽ കൊണ്ട് കൊടുക്കണം. വൈക്കോലിന് ഇവിടുത്തെ ഡിമാൻഡുകളുണ്ട്. ഏ ഇതൊക്കെയാണ് അവസ്ഥ. വണ്ടി മൊത്തം ഇന്ന് നാശമാവും. നമ്മളിവിടെ കൊണ്ട് ഇട്ടതിന് ശേഷം കേട്ടോ, ഇവിടെ കൊണ്ട് തുറന്ന് എല്ലാം സെറ്റാക്കി വെച്ചു. അതിനുശേഷം വന്ന വണ്ടിയാണ് എൽമാക്സിൻ്റെ തന്നെ രണ്ടെണ്ണം ദാ ഇവിടെ വന്നു. ഒരെണ്ണം ദൂ അങ്ങറ്റം കിടപ്പുണ്ട്, ഒരെണ്ണം അങ്ങറ്റം കിടക്കുക. ഈ കാണുന്ന വണ്ടി തിരുവനന്തപുരത്തുള്ള നാസറൊക്കെ ഓട്ടിക്കുന്നത്. അത് എനിക്ക് തോന്നണു ഉക്രൈനി അങ്ങനെയാണെന്ന് തോന്നണം, പുള്ളിക്കാരനാണെന്ന് തോന്നണം. അങ്ങനെ വന്നൊക്കെയാണ്. ഇനി നാസറക്കാരടുത്ത് ചോദിക്കണം ലോഡ് എങ്ങോട്ടുള്ളതാണെന്നുള്ളത്. നമുക്ക് ഇവിടെ നിന്ന് നെതർലാൻഡിൽ, പുള്ളിക്ക് എങ്ങോട്ടാണ് ചോദിച്ചു നോക്കാം. ഇത് ഗോതമ്പ് കൃഷിയാണെന്ന് തോന്നണം. അങ്ങ് കിടക്കുക ഏക്കർ കണക്ക്. എന്താല്ലേ നാസർക്കോ, നിങ്ങൾക്ക് എങ്ങോട്ടാ ട്രിപ്പ്?
നെതർലാൻഡ് എല്ലാവരും അവിടത്തല്ലേ,
നെതർലാൻഡ്. എനിക്ക് നെതർലാൻഡാ.
എല്ലാവരും നെതർലാൻഡില്ല. ആ ഒരു കമ്പനിക്കുള്ള ലോഡാണ്.
നിങ്ങൾ ഇന്ന് ഡ്യൂട്ടി ഇപ്പം സ്റ്റാർട്ട് ചെയ്തോളാം.
ഞാനാ ഞാൻ ഒമ്പത് മണിക്കാണ് രാവിലെ സ്റ്റാർട്ട് ചെയ്തത്.
ഇനിയുണ്ടോ ഓടാ ഉണ്ടോ?
ഓടാ ഉണ്ടെന്ന് വെച്ചാൽ ഒമ്പത് മണിക്ക് ഇന്ന് എടുത്തതേ ഉള്ളൂ.
ടൈമുണ്ടോ?
എൻ്റെ പതിനൊന്ന് അവറൊക്കെ കഴിഞ്ഞിട്ട് ഇന്നലെ പന്ത്രണ്ട് മണിക്കാണ് ലോഡ് ഇറക്കി തീർന്നത്.
അങ്ങനെ ഓ അത് ശരി.
ഞാൻ ഊസ്ബർഗിലെ ഊസ്ബർഗിൽ മറ്റേ ഊസ്ബർഗിലെ ഞാൻ ഇന്നലെ രാത്രി എനിക്ക് ഒമ്പത് മണിക്ക് ടൈം തന്നു.
ഞാൻ രാവിലെ അവിടെ ഇറക്കിട്ടാ വന്ന. ആ
ഞാൻ എട്ട് മണിക്ക് അവിടെ എത്തിച്ച്. അമ്മമാർ ഒരു വിധത്തിൽ ഇറക്കില്ല. അമ്മമാരെന്നെ ഒരു മണി വരെ നിർത്തിപ്പിച്ചിട്ട് ഒരു മണിക്ക് ഇറക്കി തീർന്നു.
അവന്മാർ ഇനി നമ്മളിവിടെ ഇട്ട് ഓട്ടിപ്പിക്കുമോ? അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തോണ്ട് ചെല്ലാൻ പറയുമോ? അതേ മറ്റേ വലിയ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് വരുമോ?
അത് വലിയ വണ്ടി കയറ്റിക്കൊണ്ടിരുന്നു. അങ്ങോട്ട് നമ്മൾ തുറന്നു കഴിഞ്ഞാൽ നമ്മൾ അനക്കരുത് ഇവിടെ നിന്ന്.
ഇതോ നോക്കിയാൽ ഒന്ന് രണ്ടെണ്ണം അപ്പുറത്ത് കിടപ്പുണ്ട്.
ദൂരം കിടക്കണം.
അത് കഴിഞ്ഞാൽ ഇനി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുള്ളൂ തോന്നണം. ഏ
ഒന്നുമില്ല,
ട്രെയിലറിൻ്റെ ടോപ്പ് ഹൈറ്റ് ചെയ്യുന്നു.
അതെല്ലാം ചെയ്ത് കൊടുക്കണം. ഇതാണെങ്കിൽ തിരിച്ച് താഴെ വരുമില്ല, അങ്ങനെ ഒരു കുഴപ്പമാണ്.
ഒടുക്കത്തെ ചൂടപ്പാ. സ്കാനിയ വണ്ടി വല്ലതും കിട്ടിയാണ്ടല്ലോ എ സി ഇട്ട് സുഖമായിട്ട് കിടക്കാം.
അതിൽ അതിൽ ഇതുണ്ടല്ലേ, തണുപ്പുണ്ടല്ലേ.
ആ അതിന് പാർക്കിംഗ് എ സി ഉണ്ട്.
യേസ്, വോൾവേയിൽ നിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ
അയ്യോ രണ്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതാണ്ട് നമുക്ക് ഇവിടെ ലോഡ് കയറ്റുകയാണ്. സംഭവം കണ്ട, ഇത് കണക്ക് അട്ടി കണക്ക് കെട്ടിയിട്ടാണ് വണ്ടിയിൽ കൊണ്ടുവന്ന് കയറ്റുന്നത്.
ഇവിടെ ഒരു ചേച്ചിയാണ് ആ വണ്ടി ഓടിക്കണേ കേട്ടാ. കമ്പി അങ്ങോട്ട് മൊരിഞ്ഞ വെയില്. അയ്യോ, വണ്ടിക്കകത്ത് ഇരിക്കാൻ പ- ഒടുക്കത്തെ ചൂടെന്ന് വെച്ചാൽ ഒടുക്കത്തെ ചൂട്, തളർന്നാറിപ്പോണ്. ഇത് യൂറോപ്പ് ഇനി ഗൾഫായിട്ട് മാറുമോ എന്തോ, ഒരു രക്ഷയില്ല. ടോപ്പെല്ലാം പൊളിച്ചിട്ട് ഇനി ഇത് പറഞ്ഞാ മതി. അങ്ങനെ ഇത് നെതർലാൻഡാണ്. നമ്മൾ അവിടെ നിന്ന് ലോഡ് എടുത്തിട്ട് വരുന്ന വഴിക്കുള്ള കാഴ്ചകളാണ്. ഞാനാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ അനീഷിൻ്റെ അടുത്ത് പറഞ്ഞെടാ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് വീഡിയോ ഇട്, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, വീഡിയോ ഇടെന്ന് പറഞ്ഞു. അങ്ങനെ അനീഷാണ് വീഡിയോ എടുക്കുന്നത്. ഞാനിരുന്ന് ഡ്രൈവ് ചെയ്യുന്നു. ഇന്നലെ തന്നെ ആകപ്പാടെ നല്ല ചൂടും ഒരു രക്ഷയില്ല. ചൂടത്ത് ലോഡും കയറ്റി നമ്മൾ പിന്നെ ഒരു പാർക്കിങ്ങിൽ വന്ന് കിടന്ന്. ഇത് കണ്ടോ, ഈ റോഡിൻ്റെ തൊട്ടടുത്ത് തന്നെ ഈ സൈക്കിൾ പാതയുണ്ട്. സൈക്കിൾ പാത അവർ എക്സസൈസ് ആണോ എന്താണെന്ന് അറിയില്ല, ഇവർക്ക് സൈക്കിളിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെയുള്ള ആൾക്കാർ സൈക്കിൾ ചവിട്ടാൻ വേണ്ടി അവർക്ക് സെപ്പറേറ്റ് പാതയും കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഈ റോഡിൻ്റെ ഈ സൈഡിൽ നോക്കിയാണ് ഈ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടേ എന്ത് ഭംഗിയെന്നറിയാമോ. എന്ത് നേരിട്ട് കാണുമ്പോഴത്തേക്ക് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്, അടിപൊളി അടിപൊളി. ഇവിടെ മുപ്പത് സ്പീഡ്, ഇനി അങ്ങോട്ട് മുപ്പത് സ്പീഡിൽ പോകാൻ വേണ്ടി അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്.
After four hundred meters, go ahead.
ഈ വീടിൻ്റെ ഇതൊക്കെ നോക്കിയാണ്, വീടിൻ്റെ ഈ മതിൽ പോലെ പുല്ലെല്ലാം വെച്ച് പിടിപ്പിച്ച് ഏ വല്ലാത്ത ഭംഗിയെന്ന് പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ കണ്ണിന് തന്നെ ഒരു നല്ല എന്തോ ഒരു നല്ല കുളിർമ പോലെ. നമ്മളിപ്പോൾ സിറ്റിക്കകത്തൊക്കെ പോകുമ്പോഴത്തേക്ക്, നാട്ടിൽ സിറ്റിക്കകത്തൊക്കെ പോകുമ്പോൾ അവിടെ ഇതേപോലെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടോ കാണാം. നമ്മളവിടെ പറ്റായി കഴിഞ്ഞില്ല, പറ്റാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ അത് എക്സ്പെൻസ് ആണെന്ന് തോന്നണം. ഇത്ര ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാനായിട്ട് നല്ല പൈസ ചിലവ് അങ്ങനെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഒരു രക്ഷയില്ലേ, നല്ല കാണാനായിട്ട് ഭയങ്കര ഒരു ഫീലാണ് അനുഭവപ്പെട്ടത് ഈ ഈ വഴി യാത്ര ചെയ്തപ്പോൾ.
പൊളിയല്ലേ? പൊളി പൊളി പൊളി. ഇവിടെ ചോളം ചോളം കൃഷി ഇച്ചിരി കൂടുതലായിട്ടുണ്ട്. ചോളം രണ്ട് സൈഡിനും ചോളം അങ്ങ് കൃഷി ചെയ്ത്. നെതർലാൻഡിൽ എനിക്ക് തോന്നുന്നു കൂടുതലും കൃഷി ഏരിയകളാണെന്ന് തോന്നണം. ഒട്ടുമിക്ക സ്ഥലം നോക്കിയിരുന്നാലും കൃഷി സ്ഥലമാണ് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. അപ്പോൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്തൂടി നമുക്ക് വണ്ടി ഓടിക്കാം. ഏ അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്നലെ ട്രെയിലറിൻ്റെ ലോഡ് കയറ്റിയതിന് ശേഷം ഡോറടയാണ്ട് അവിടെ കിടന്ന് കുറേ നേരം കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടു. അപ്പോൾ ഇങ്ങോട്ട് വരുന്നവർ ഡ്രൈവിങ് പണി മാത്രമല്ല, അത്യാവശ്യം നല്ല രീതിയിൽ പണിയെടുക്കണം കേട്ടോ. ഈ രണ്ട് സൈഡൊക്കെ അഴിച്ച് പറക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ പണിയെടുക്കണം. പണിയുണ്ട്. ഫസ്റ്റ് സമയത്ത് ഞാൻ ഇപ്പോൾ പുതുതായിട്ട് വന്നവരുടെ അടുത്തൊക്കെ പറഞ്ഞു, ചേട്ടാ നിങ്ങൾ സ്റ്റാർട്ടിങ് ഈ ബുദ്ധിമുട്ട് കണ്ടിട്ട് നിങ്ങൾ തളരരുത്, ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈസി ആയിട്ട് തോന്നും, ആദ്യം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, നിങ്ങൾ തളരരുതെന്നൊക്കെ പറഞ്ഞ് ഓരോ ഇതിനു വേണ്ടി എന്നെ വിളിക്കും. പുതുതായിട്ട് കയറിയ ആൾക്കാർ എന്താണ് ഓരോ ഡൗട്ട് ചോദിച്ച് വിളിക്കുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവർക്ക് കൂടുതലൊരു കോൺഫിഡൻസും കൂടെ കൂടുതലായിട്ട് കിട്ടും. നമ്മളെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പുകളൊക്കെ പറഞ്ഞു കൊടുക്കും. പിന്നെ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം മനസ്സിലാക്കി എടുക്കണം. നമ്മളും അതിനു വേണ്ടി ഒരിത് കാണിക്കണം, ഇത് നമുക്ക് വേണ്ടിയാണെന്നുള്ള രീതിയിൽ പറഞ്ഞു തരണേന്നുള്ളൊരു മനസ്സും കൂടെ കാണിക്കണം. അല്ലെങ്കിൽ അവന് ജാട, അത് അങ്ങേര് ഭയങ്കര ഇത് അതൊന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മൾ നമ്മൾ ആരെങ്കിലും ഒരാൾ, ഞാൻ പല ആൾക്കാരുടെ അടുത്തും, ഞാനും എൻ്റെ ഫസ്റ്റ് ടൈം ഞാൻ പല ആൾക്കാരുടെ അടുത്തും വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കിയൊക്കെ തന്നെയാണ് ഞാനും ഓരോന്ന് പഠിച്ചെടുക്കുന്നത്. ഇപ്പോഴും എനിക്ക് ഡൗട്ടുള്ള കാര്യങ്ങൾ ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് ചോദിക്കും. ചോദിച്ച് അത് ക്ലിയർ ചെയ്തിട്ട് തന്നെയാണ് പോണത്. നമ്മളിവിടെ വന്നു ഒന്നും അറിയാതെയാണ് വന്നത്. ഓ ഇതേപോലെ തന്നെ ഓരോന്ന് പഠിച്ച് വരുന്നത്. ആരും എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടല്ലല്ലോ ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ വന്ന് മറ്റുള്ളവരെ അടുത്ത് പെരുമാറിയൊക്കെ വരുമ്പോഴല്ലേ ഓരോ ഓരോ കാര്യങ്ങൾ നമുക്ക് പഠിക്കുന്നത്.
ഈ റോഡിൽ കൂടെ രണ്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാന്ന് പറയണത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു ഇതാണ്, റോഡാണ് സംഭവം. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലുള്ള റോഡൊക്കെ കിട്ടും. പിന്നെ ഇവിടെ തിരക്കില്ലാത്തതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. ഇതാണ് അടിപൊളി. എൻ്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത ഭംഗി. എങ്ങനെയുണ്ട്? കടലിൻ്റെ നടുക്കെ കടലിലോട്ട് ചേർന്ന് വിൻഡ് മില്ല് സ്ഥാപിച്ച് വെച്ചിരിക്കുകയാണ്. ഇതൊക്കെയല്ലേ ഭംഗിയെന്ന് പറഞ്ഞാൽ. നെതർലാൻഡിൽ അൺലോഡിങ്ങിനായിട്ട് ഇതാ പശുവിൻ്റെ ഫാം. ഇതുകൊണ്ട് നേരെ ഫാമിലേക്കാണ് വന്നത് കേട്ടോ. വന്ന വഴിയൊന്നും പറയണ്ട, എല്ലാം ചെറിയ വഴികളും. ഇനി ഇവിടെ നിന്ന് അടുത്ത പ്ലാനിങ് വിട്ട് തന്നിട്ടില്ല. ഇന്ന് പോളണ്ടിലെന്തോ അവധിയാണ്. നമുക്ക് നാട്ടിൽ ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ അവധി പോലെ ഇവിടെ എന്തോ ഓഗസ്റ്റ് പതിനഞ്ചിന് എന്തോ അവർക്കും അവധിയുണ്ട്. അവർക്കും ഇനി സ്വാതന്ത്ര്യ ദിനം കിട്ടിയതിൻ്റെയാണോന്ന് അറിയത്തില്ല. അപ്പുറത്തെ സൈഡിൽ വലിയ പശുക്കൾ, ഇവിടെ എല്ലാം പശു കുഞ്ഞു കുട്ടികളാണ് കേട്ടോ. വേർതിരിച്ച് മാറ്റിയിട്ടേക്കുവാ. ഇതിനി അൺലോഡ് ചെയ്തിട്ട് ഈ ട്രെയിലർ കംപ്ലീറ്റ് ക്ലീൻ ചെയ്യണം പണ്ടാരടങ്ങാനായിട്ടും. സത്യം പറഞ്ഞാണ്ടല്ലോ, ഇതുപോലുള്ള ഓട്ടങ്ങൾ കിട്ടുമ്പോഴത്തേക്ക് മനുഷ്യൻ ഭ്രാന്ത് പിടിക്കും. മൊത്തം വയലും വയൽ, റോഡ് നോക്കി നല്ല ഭംഗിയുണ്ട് കാണാൻ, ഒരു രക്ഷയില്ല കേട്ടോ, നല്ല രസമുണ്ട്.